ഈ വീഡിയോയിലൂടെ എന്നെ ശ്രവിക്കുന്ന മാന്യമിത്രങ്ങൾക്ക് ഒരിക്കൽ കൂടി കർത്താവിൻ്റെ നാമത്തിൽ ഉള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഇപ്രകാരം ഇതിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം അന്യഭാഷാ ഭാഷണത്തിൻ്റെ അനിവാര്യത എന്നതിനെയാണ്. ഇന്ന് ക്രിസ്തീയ വിശ്വാസികൾ വളരെയധികം തെറ്റിദ്ധരിക്കുന്നതും മിക്ക പേർക്കും മനസ്സിലാകാത്തതുമായ, എന്നാൽ പുതിയ നിയമസഭയ്ക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ വരദാനങ്ങളിൽ ഒന്നാണ് പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെടുന്ന അന്യഭാഷാ ഭാഷണം. എന്നാൽ 1 കൊരിന്ത്യർ 13:31 എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ എന്ന ഒറ്റ വചനത്തിൽ തട്ടിയിടറി അന്യഭാഷാ ഭാഷണത്തിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ പോലും അത് പ്രാപിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ കൃപാവരങ്ങൾ ഒക്കെയും വിശ്വസിക്കുകയും എന്നാൽ അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ബ്രദറൻ ബാപ്റ്റിസ്റ്റ് സഭാവിഭാഗങ്ങളിൽപ്പെട്ട പ്രിയപ്പെട്ടവർ അന്യഭാഷാ പ്രവചനം, വെളിപ്പാട് മുതലായ മാനിഫെസ്റ്റേഷണൽ ഗിഫ്റ്റ്സ്, പഞ്ചേന്ദ്രിയങ്ങൾക്ക് ദൃശ്യവും ബോധ്യവുമായിരിക്കുന്ന കൃപാവരങ്ങൾ മാത്രം നിന്നുപോയി എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വലിയ നിരാശയുളവാക്കുന്ന ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുക. സാധാരണ തമാശ കേട്ടാൽ നമുക്ക് ചിരിയാ വരിക, എന്നാൽ ഇതൊരു തമാശയാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ വിഷമമാണ് ഉണ്ടാകുന്നത്. എന്നാൽ രാഷ്ട്രീയത്തിലോ പ്രത്യയശാസ്ത്രത്തിലോ മതസംഹിതകളിലോ ഒക്കെ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഒരു പ്രകൃതം തങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസ പ്രമാണത്തെ അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി അവർ യോഗ്യമായിരിക്കുന്ന രീതികളിലെല്ലാം മറ്റുള്ളവയെ വ്യാഖ്യാനിച്ച് സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. കാരണം തങ്ങൾ വിശ്വസിക്കുന്നത് മാത്രം ശരിയാണ് എന്നവർക്ക് ബോധ്യപ്പെടുത്തുവാൻ. എന്നാൽ ഇങ്ങനെയൊന്നുമല്ലാതെ തുറന്ന മനസ്സോടെ വചന സത്യങ്ങൾ ബോധ്യപ്പെടണമെന്നും പുതിയ നിയമസഭയ്ക്ക് കർത്താവ് നൽകിയിരിക്കുന്ന എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും എനിക്കും പ്രാപിക്കണമെന്ന് പരമാർത്ഥ ഹൃദയത്തോടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എൻ്റെ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഇസ്രായേലിന് പ്രമാണം കൊടുത്തപ്പോൾ അവർക്ക് 7 ഉത്സവങ്ങൾ ആചരിക്കുവാനായിട്ട് പ്രമാണം കൊടുത്തു. ഈ ഉത്സവങ്ങളെല്ലാം ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ്. കൂടാതെ കർത്താവിൽ വിശ്വാസികളിൽ അത് നിവർത്തിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, പെസഹായുടെ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ, അത് കഴിഞ്ഞ് പെന്തക്കോസ്ത് പെരുന്നാൾ, ഇതെല്ലാം നിവർത്തിക്കപ്പെട്ടു, ചരിത്രത്തിൽ നിവർത്തിക്കപ്പെട്ടു. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുവാനുള്ളത് കാഹളധ്വനി പെരുന്നാളാണ്. അതിനെ ചരിത്രത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. എന്നാൽ ഈ പെന്തക്കോസ്ത് പെരുന്നാളിന്റെ ഉത്ഭവം എന്താണ്? പെന്തക്കോസ്ത്, പെന്റ കോസ്റ്റ്, 50th day എന്നാണ് അർത്ഥം. 50-ാമത്തെ ദിവസം. എന്തിന്റെ 50-ാമത്തെ ദിവസമാണ്?
ചോരത്തെളിയാലും നീട്ടിയ ഭുജത്താലും അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, മിസ്രയീമിൽ നിന്ന് രക്ഷപ്പെട്ട് ചെങ്കടൽ കടന്ന് ഇപ്പോൾ സീനായിൽ അവർ എത്തിയപ്പോഴേക്കും 50 ദിവസമായി. 50-ാമത്തെ ദിവസമായപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാട് പുസ്തകം 19:18 പറയാണ്, യഹോവ തീയിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങി, പുക തീച്ചൂള പോലെ പൊങ്ങി, പർവ്വതം കുലുങ്ങി. അന്നാണ് ഇസ്രായേൽ ജനത്തിന് പ്രമാണം നൽകിയത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്തിന്റെ പ്രമാണപ്രകാരം പുതിയ ഭാഷ സംസാരിക്കുന്ന, പുതിയ സംസ്കാരമുള്ള ലോകജനത്തിന് മുമ്പിൽ എക്സാംപ്ലറിയായി നിർത്തുവാൻ ഒരു വിഭാഗത്തെ ദൈവം ഇതാ പുറത്തെടുത്തു. അതിനെ ഓർമ്മപ്പെടുത്തുന്ന 50th day ആയപ്പോൾ നമുക്കറിയാം, കർത്താവ് പെസഹായുടെ അന്ന് അറുക്കപ്പെട്ടു. തുടർന്നുള്ള 2 ദിവസങ്ങൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, പാപമില്ലാത്ത അവസ്ഥയെ കാണിക്കുന്നു. എന്നാൽ മൂന്നാമത്തെ പെരുന്നാളായിരിക്കുന്ന ആദ്യഫല പെരുന്നാൾ, മരിച്ചവരുടെ ഇടയിൽ നിന്ന് കർത്താവ് ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റു. അടുത്തതായി കാണുന്നത് 50th ഡേയിൽ വരുന്ന പെന്തക്കോസ്ത് പെരുന്നാളാണ്. എന്താണ് സംഭവിച്ചത്? മോശയ്ക്ക് പ്രമാണം കൊടുത്തപ്പോൾ പർവ്വതത്തിൽ ഉണ്ടായതുപോലെ ഇതാ ഇവിടെ യെരൂശലേം കുലുങ്ങി, പുക അല്ലെങ്കിൽ വലിയ ശബ്ദമുണ്ടായി, അഗ്നിനാവുകൾ പ്രത്യക്ഷമായി. ഇപ്പോൾ പുതിയ ഭാഷ സംസാരിക്കുന്ന പുതിയ പ്രമാണമുള്ള വലിയൊരു ജാതി യെരൂശലേമിൽ ഇതാ ഉടലെടുക്കുകയാണ്. Actually cross backfired at Satan. ക്രൂശ് സാത്താനെതിരെ അതൊരു വലിയൊരു എതിരെ പ്രവർത്തിക്കുന്നതിനിടയായി തീർന്നു. ക്രൂശ് വരെ യേശു എന്ന ഒരൊറ്റ വ്യക്തിയെ ഭയപ്പെട്ടാൽ മതിയാമായിരുന്നു സാത്താന്. എന്നാൽ ഇതാ 120 പേരായി, 3000 ആയി, 5000 എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകളായി അത് മൾട്ടിപ്ലൈ ചെയ്തു, വർദ്ധമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിശാചിന് ഒരു കാര്യം മനസ്സിലായി, നുണ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പക്ഷെ അർത്ഥസത്യങ്ങൾ പറയാം. അപ്പോൾ പറഞ്ഞു, ചിലതൊക്കെ നിന്നുപോയി, ചിലതൊക്കെ ഉണ്ട്. അവർ പറയാനായിട്ട് ആരംഭിച്ചു. എന്നാൽ അതും ഫലകരമായില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്തു, കള്ളനാണയങ്ങളെ ഇറക്കി. നമ്മുടെ ഇടയിൽ കള്ളനാണയങ്ങളെ വിതറി. കൃപാവരങ്ങളുടെ എന്ന വ്യാജേന നടക്കുന്ന അനേക കള്ളനാണയങ്ങൾ മൂലം മനുഷ്യർ നിരാശരായി. അവർ അതിനാൽ വളരെയധികം വ്യാകുലപ്പെട്ടും തകർന്നും പോയ അനേക കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ബോധ്യമുണ്ടായി, ഇതില്ല എന്നൊരു ചിന്തയുണ്ടായി. എന്നാൽ ഓർക്കുക, കള്ളനാണയങ്ങൾ ഇറങ്ങാൻ കാരണം ഒറിജിനൽ ഉള്ളതുകൊണ്ടാണ്. ഇതുപോലെ ദൈവവചനത്തിൽ ഒറിജിനൽ ഉണ്ടായിരുന്നു, ഒറിജിനൽ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാർട്ടിൻ ലൂഥറിന്റെ കാലത്തോടെ ആരംഭിച്ച ആധുനിക നവോത്ഥാനം പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ബ്രദറൻ ബാപ്റ്റിസ്റ്റ് മിഷണറിമാരിലൂടെ സമൂഹത്തിലൂടെ വളർച്ച പ്രാപിച്ച് 20-ാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ ആരംഭത്തിൽ തന്നെ വലിയ ആത്മപകർച്ച ഉണ്ടായി. യൂറോപ്പിനെ അത് പിടിച്ചുലച്ചു, അമേരിക്കയെ പിടിച്ചുലച്ചു.
തുടർന്ന് ഇപ്പോൾ ഇതിന്റെ അവസാന 21-ാം നൂറ്റാണ്ടിൽ വരുമ്പോഴേക്കും ഏഷ്യയെ അത് മൂടിക്കൊണ്ടിരിക്കുക. ആഫ്രിക്കയെ ഈ ആത്മപകർച്ച പെന്തക്കോസ്തിന്റെ ശക്തി പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ സൗത്ത് അമേരിക്കയിൽ മെജോറിറ്റി ആയിരുന്ന കത്തോലിക്ക സമൂഹം ഇന്ന് കുറഞ്ഞു. പെന്തക്കോസ്റ്റ് കരിസ്മാറ്റിക് സമൂഹമാണ് അവിടെ വർദ്ധിച്ചു വരുന്നത്. ബുദ്ധിയുള്ളവന് ചിന്തിച്ചാൽ മനസ്സിലാകും, ഇങ്ങനെ ലോകത്തെ മുഴുവൻ കീഴ്മേൽ മഴിക്കുന്ന ഒരു ശക്തി. ഇവരെല്ലാം വിവേകമില്ലാഞ്ഞിട്ടല്ല. ഇതിലൊത്തിരി പേര് വിദ്യാഭ്യാസമുള്ളവരുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്, ജ്ഞാനികളുണ്ട്. ഇതിനെ ചിന്തിക്കുന്നതിന് പകരം അന്യഭാഷയ്ക്ക് എതിരെ നിൽക്കുന്ന സമൂഹങ്ങളുടെ അവസ്ഥ ഓർത്തു നോക്കുക. അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ കൃപാവരങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ മക്കൾക്ക് പങ്കാളികളെ കണ്ടെത്തണമെങ്കിൽ പെന്തക്കോസ്തിൽ വന്ന് തപ്പിയെടുക്കേണ്ട ഗതികേടിലേക്ക് എണ്ണം കുറഞ്ഞുപോയ സമൂഹങ്ങൾ പറയുന്ന സ്ഥാനോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അതോ ദൈവവചനം പറയുന്ന സത്യമാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അല്ല, നമ്മുടെ ഇടയിൽ തന്നെ പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കാതെ ഇരിക്കുന്ന സെൽഫ് സ്റ്റൈൽഡ് ജ്ഞാനികളായിരിക്കുന്ന, ഒന്ന് ചിരിക്കുവാൻ പോലും ശേഷിയില്ലാത്ത ആളുകൾ, സാധിക്കാത്തവർ അവഹേളനാത്മകമായ രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളെ നമ്മുടെ മുമ്പിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് കേട്ട് പുളകം കൊള്ളുന്ന പ്രിയപ്പെട്ടവർ ഓർക്കുക, അരുമനാഥന്റെ വചനം നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞു തരുവാനായ അരുമനാഥന്റെ വാക്കുകളെ നിങ്ങൾ വിശ്വസിക്കുക. നിത്യത നിങ്ങൾ ഉറപ്പാക്കുക. തലമുറയിൽ നിന്ന് ശാപത്തിലേക്ക് തള്ളിയിടാതെ ദൈവിക പദ്ധതിക്ക് വേണ്ടി നിങ്ങളെ തന്നെ ഒരുക്കുക. ഇതാണ് ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നാം പലപ്പോഴും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒന്നാണ് അഭിഷേകവും ആത്മസ്നാനവും. അഭിഷേകം എന്ന് പറയുന്നത് പഴയ നിയമത്തിലും ഉണ്ടായിരുന്നു. മൂന്ന് വിധ അഭിഷേകത്തെ നമ്മൾ കാണുന്നുണ്ട്. പ്രൊഫറ്റിക്കൽ, പ്രീസ്റ്റ്ലി അനോയിന്റിങ്, അല്ലെങ്കിൽ പൗരോഹിത്യ അഭിഷേകം, കിങ്ലി അനോയിന്റിങ്, രാജാവിന്റെ അഭിഷേകം, പ്രൊഫറ്റിക് അനോയിന്റിങ്, പ്രവാചകന്റെ അഭിഷേകം. ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ദൈവം വേർതിരിച്ച് അഭിഷേകം ചെയ്യുന്നതിനെയാണ് അഭിഷേകം എന്ന് പറയുന്നത്. ഈ അഭിഷേകം പുതിയ നിയമ വിശ്വാസികളിൽ എല്ലാവരിലുമുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലും ശുശ്രൂഷ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ പരിശുദ്ധാത്മ സ്നാനം എന്താണ്? പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പരിശുദ്ധാത്മ സ്നാനം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ലഭിക്കുവാൻ വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധാത്മ സ്നാനം അല്ലെങ്കിൽ അന്യഭാഷാ കൃപാവരങ്ങൾ നിന്നുപോയി എന്ന് പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ടവർ അവർ സ്നാനം പ്രാപിച്ചു, പരിശുദ്ധാത്മ സ്നാനം അവർക്ക് ലഭിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ലഭിച്ചതിന്റെ ലക്ഷണമോ അതെന്താന്ന് വെച്ചാൽ അറിയത്തില്ല, ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ എന്ന് നിറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ലക്ഷണമോ അറിയത്തില്ല.
അങ്ങ് എന്ന് ഞങ്ങൾ ഊഹിക്കുന്നു, എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു എന്നല്ലാതെ കൃത്യമായി ഇവർക്ക് പറയുവാനായിട്ട് ഒക്കുകയില്ല. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി 1:4-5 വാക്യങ്ങൾ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയാനായിട്ട് ഇടയായിത്തീർന്നത്? എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് കഴിഞ്ഞ ദിവസം വരെ ഒരു മാംസപിണ്ഡമായി കണ്ട കർത്താവ് ഇന്നിതാ ഉയർത്തെഴുന്നേറ്റവനായി അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, അവർ സാക്ഷികളാകുമ്പോൾ അവരുടെ ആ തീക്ഷ്ണത വർദ്ധിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും പ്രഖ്യാപിക്കും, അവർ സുവിശേഷം പറയും. പക്ഷേ കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുക, നിങ്ങളുടെ ബുദ്ധിയോ ജ്ഞാനമോ കഴിവോ പ്രകടനങ്ങളോ അല്ല, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നെങ്കിൽ മാത്രമേ നിനക്ക് സാക്ഷിയാകുവാനൊക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് കാത്തിരുന്നതിന് ശേഷം മാത്രമേ നീ എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ, സാക്ഷിയാകുവാനായിട്ട് ഒക്കെയുള്ളൂ. സ്തോത്രം. പുതിയ നിയമസഭയ്ക്ക് വേണ്ടി നൽകപ്പെട്ട പുതിയ നിയമം, അതിന്റെ ആദ്യത്തെ വാക്ക് മുതൽ അവസാന വാചകം വരെ സഭയ്ക്ക് വേണ്ടി പാലിക്കേണ്ടതിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ 1 കൊരിന്ത്യർ 13:10 വാക്യത്തിൽ കാണുന്ന ഒരൊറ്റ വാക്യം മാത്രം ഇന്ന് നിലനിൽക്കുന്നതല്ല എന്ന് പ്രഖ്യാപിക്കുന്നത് ഏത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണെന്ന് പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കണം. മർക്കോസിന്റെ സുവിശേഷം 16:15-16 പറയുന്നത്, നിങ്ങൾ ലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് വരെയാ സുവിശേഷം പ്രസംഗിക്കുന്നവര്. എന്തൊക്കെയുണ്ട്? അത്ഭുതങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്, പുതുഭാഷകളുണ്ട്, രോഗികൾക്ക് സൗഖ്യമുണ്ട്. ഈ ഒരൊറ്റ വാക്യം മതി. പുതിയ നിയമസഭയിൽ ഈ കൃപാവരങ്ങളെല്ലാം ഇന്നും ശക്തമായി ഉപയോഗിക്കപ്പെടുമെന്ന് വിവേകമുള്ളവന് വിശ്വസിക്കുവാൻ. എന്നാൽ ഒന്ന് രണ്ട് വാക്യം കൂടെ ഞാൻ തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോസ്തല പ്രവൃത്തിയിൽ അല്ലെങ്കിൽ യോവേലിന്റെ പ്രവചനത്തിൽ 2-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം തന്നെയാണ് അപ്പോസ്തല പ്രവൃത്തി 2:18 മുതൽ പറയുന്നത്. അവിടെ എങ്ങനെയാണ് കാണുന്നത്? അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. വിശ്വസിക്കാത്തവരോട് ഞാൻ ചോദിക്കട്ടെ, അന്ത്യകാലം എന്ന് പറഞ്ഞ ആ കാലം അപ്പോസ്തല പ്രവൃത്തിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഇന്ന് അന്ത്യകാലമല്ലേ? അന്ത്യകാലത്ത് ഇത് ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നു. അല്ല, അവിടെ പറയുന്ന പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ കാണും. നിങ്ങളുടെ യൗവനക്കാർ കാണുന്നുണ്ടോ? പ്രവചിക്കുന്നുണ്ടോ? നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നം കാണും. എന്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ആ നാളുകളിൽ ഞാൻ എന്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും. ഞാൻ മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും. നമുക്കറിയാം, ഇതെല്ലാം ഇന്ന് പാർഷ്യലായി കാണുന്നുണ്ട്. രക്തവും തീയും പുകയാവിയും തന്നെ. കർത്താവിന്റെ വലതും പ്രസിദ്ധമായ നാൾ വരും മുമ്പേ, ഏത്? കർത്താവിന്റെ പ്രത്യക്ഷതയ്ക്ക് മുമ്പേ, കർത്താവിന്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയ്ക്ക് മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിൻ നാമം വിളിച്ചപേക്ഷിക്കുന്നവനേനും രക്ഷിക്കപ്പെടും. ഈ വാക്യം കർത്താവിന്റെ വരവ് വരെ നിലനിൽക്കുന്നതാണ് എങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റേഷണൽ ഗിഫ്റ്റും അതുവരെ നിൽക്കണം. മറ്റതിലും പരമപ്രധാനമായിരിക്കുന്ന ഒരു വാക്യമുണ്ട്. 1 കൊരിന്ത്യരിലേക്ക് വരുമ്പോൾ അതിന്റെ 12-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ കൃപാവരങ്ങളെ കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, ദൈവം സഭയിൽ ഒന്നാമത്. എന്ന് പറഞ്ഞാൽ എന്താ? സഭയിൽ എന്ന് പറഞ്ഞാൽ എന്താ? സഭയുള്ളിടത്തോളം കാലം നിങ്ങൾ സഭയുടെ ഭാഗമാണോ? സഭയുടെ ഭാഗമാണെങ്കിൽ എന്തുണ്ടായിരിക്കണം? അതിൽ അപ്പോസ്തലന്മാരുണ്ട്, പ്രവാചകന്മാരുണ്ട്, ഉപദേഷ്ടാക്കന്മാരുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ നിയമിച്ചു. കൂടാതെ വീര്യപ്രവൃത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, ഇവ വിവിധ ഭാഷാവരം നൽകുകയും ചെയ്തു. ഇതിൽ നിങ്ങൾ പറയുന്നത് പരിപാലന വരമുണ്ട്, അതുപോലെ തന്നെ സഹായം ചെയ്യാനുള്ള പരിപാലന വരവുണ്ട്. എന്നാൽ ഈ വീര്യപ്രവൃത്തികളുടെ വരം എന്താ നിങ്ങൾ അംഗീകരിക്കാത്ത? രോഗശാന്തികളുടെ വരം എന്താ അംഗീകരിക്കാത്ത? ദൈവത്തിന്റെ വചനം കോട്ടിക്കളയുന്നതിൽ നിത്യതയിൽ പോലും ക്ഷമിക്കുന്നതല്ല എന്ന് ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നു. ഇത് പക്ഷേ രക്ഷയ്ക്കോ വിശുദ്ധ ജീവിതത്തിനോ ഉപദേശം തടസ്സമല്ലായിരിക്കാം. പക്ഷെ പ്രതിഫലത്തിന്റെ മുമ്പിൽ നിങ്ങൾ മുട്ടുമടക്കേണ്ടതായിട്ട് വരും, ലജ്ജിച്ചു പോകേണ്ടതായി വരുമെന്ന് ഞാനിപ്പോൾ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഇത് നിന്നു പോകുമോ? നിന്നു പോകും. അതുകൊണ്ടാണ് 1 തീമോത്തിയോസിന്റെ ലേഖനം 4:14 പറയുകയാണ്, മൂപ്പന്മാരുടെ കൈവപ്പോടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായി നിന്നിലുള്ള കൃപാവരം പ്രസിദ്ധമായി തീരാൻ, നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ. എന്ത് ചെയ്ത്? കൃപാവരം ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. പിന്നെ ഉപേക്ഷയായി വിചാരിച്ചാൽ ഞാൻ നിന്നുപോകും. നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമാകേണ്ടതിന് ഇത് കരുതുക. എങ്ങനെയാണ് ഇന്ന് നമ്മുടെ ഇടയിൽ കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടുന്ന അനേകർ അഭിവൃദ്ധി പ്രസിദ്ധരാണ്. ഈ ദൈവവചന പ്രകാരം അവരെ ദൈവം ഉപയോഗിക്കുന്നു. 2 തീമോത്തിയോസ് 1:6 ഇതുകൊണ്ട് എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. ജ്വലിപ്പിച്ചില്ലെങ്കിൽ നിന്നു പോകുന്നതാണ് ഇത്. എന്നാൽ ഈ ഭാഗങ്ങളെ വിശദമായി ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ടും അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലും അതുപോലെ 1 കൊരിന്ത്യർ 12, 13, 14 അധ്യായങ്ങളിലുമാണ് ഇത് പരന്നു കിടക്കുന്നത്. എല്ലാം നമുക്ക് ചുരുങ്ങിയ സമയത്ത് ചിന്തിക്കുവാൻ സാധിക്കുകയില്ലെങ്കിലും പരമാർത്ഥികളായി സത്യമന്വേഷിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിൽ ബോധ്യമാകുവാൻ ദൈവവചനം എന്തു പറയുന്നുവെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നത് പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ വലിയ ശക്തിയോടുകൂടി അവിടെ കൊടുങ്കാറ്റടിച്ചു, അഗ്നിനാവുകൾ പ്രത്യക്ഷമായി. അപ്പോൾ അവിടെ പറയുകയാണ്, എല്ലാവരും ആ 7-ാം വാക്യത്തിൽ അമ്പരന്ന് പോയി, എല്ലാവരും ഭ്രമിച്ചു, ആശ്ചര്യപ്പെട്ടു. ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാർ അല്ലയോ? പിന്നെ നാം ഓരോരുത്തർ ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷകളിൽ അവർ സംസാരിക്കുന്നത് എങ്ങനെ? അവർ പറയുക, ഇത് ഓരോരുത്തർ പറഞ്ഞ കാര്യം എഴുതി വെച്ചപ്പോ ഇങ്ങനെ ചുരുക്കത്തിൽ എഴുതിയെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് പറയുന്നത്: പാർത്ഥ്യരും മേദ്യരും എലാമ്യരും മെസോപ്പൊട്ടേമിയയിലും യഹൂദിയിലും കപ്പദോക്കിയിലും പൊന്തോസിലും ആസിയിലും ഫ്രുഗിയിലും പംഫുല്യയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബിയ പ്രദേശങ്ങളിലും ഏറെക്കുറെ 15 ഭാഷക്കാരായിരിക്കുന്ന വ്യക്തികൾ പറയുകയാണ്. എല്ലാവരും ഭ്രമിച്ചു. എന്നിട്ട് പറയാ, ഇവർ പറയുന്നു, ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ. അവരെന്താ അങ്ങനെ പറയാൻ കാരണം? യെരുശലേമിലുള്ള സാധാരണക്കാരായ മീൻപിടുത്തക്കാരായിരിക്കുന്ന ആളുകൾ ഞങ്ങളുടെ ഭാഷയിൽ പ്രസംഗിക്കുന്നു.
ഉടനെ അവർ ചഞ്ചലിച്ചു, ഇതെന്തായി തീരുമെന്ന് പറഞ്ഞു. എന്നാൽ ചിലരെന്ത് പറഞ്ഞു? ഓ, അവർ പുതുവീഞ്ഞ് കുടിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അവരെങ്ങനെയുള്ളവരായിരിക്കും? അവരാ നേറ്റീവ് ഹീബ്രൂസ് ആണ്. അന്ന് ലോകത്തുള്ള ദേശത്തുള്ള എല്ലാവരും അവിടെ വന്നിരുന്ന സമയത്താണ് കർത്താവ് പരിശുദ്ധാത്മാവിനെ ഇറക്കിയത്. ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിൽ നിന്ന് അന്ന് പോയിട്ടുണ്ട് തീർച്ചയായിട്ടും. അന്ന് തമിഴായിരുന്നല്ലോ, ഇവിടെ പ്യുവർ മലയാളമായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തമിഴിലോ മലയാളത്തിലോ അവർ സംസാരിച്ചിട്ടുണ്ട്, അവർ ആശ്രയിച്ചു. ഇന്ന് നമ്മുടെ കേരളക്കരയെ നോക്കിയാൽ ഇത്രയും വലിയ ബെൽറ്റിൽ ക്രിസ്ത്യാനികൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് വികസിക്കുവാൻ അല്ലെങ്കിൽ ഇത്ര വലിയ വിശാലമായ രീതിയിൽ പടരുവാനുണ്ടായ കാരണം എന്താ? ഈ ആധുനിക കാലഘട്ടത്തിൽ അധിക ക്രിസ്ത്യാനികൾ നമ്മളിലേക്ക് പെരുകിയിട്ടില്ല. അവർ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇതുപോലെ തന്നെ അന്നുള്ളവരും അത് കണ്ടു, അവരനുഭവിച്ചു എന്നാണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ അത് കഴിഞ്ഞുള്ള ഭാഗങ്ങൾ അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, ഇവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. സഹോദരന്മാരെ, പുരുഷന്മാരെ, 37-ാം വാക്യം, ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ദാനം ലഭിക്കും. അന്ന് ഈ അത്ഭുതങ്ങൾ കണ്ട് കേട്ട് കൊണ്ട് അവർ ചോദിക്കുക. ഉടനെ എന്ത് ചെയ്തു? അവർ സ്നാനമേറ്റു. സ്നാനമേറ്റപ്പോ അവരുടെ മേലും വന്നു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടല്ല സ്നാനമേൽക്കുന്നത്, നമ്മൾ കേട്ട് സംശയിച്ചു പോയിട്ടാ സ്നാനമേൽക്കുന്നത്. എന്നാൽ ഇന്നും വിശ്വസിച്ച് സ്നാനമേൽക്കുന്ന പലരുടെ മേലും അവർ അന്യഭാഷാ ഭാഷണത്തോടുകൂടി പരിശുദ്ധാത്മ സ്നാനം സംഭവിച്ചത് ഇന്നും നമ്മൾ പലരും സാക്ഷികളാണ്. അത് യാഥാർത്ഥ്യവുമാണ്. ഞാൻ ആ ഭാഗം നിർത്തുകയാണ്.